തങ്കച്ചൻ ചേട്ടൻ ആൻഡ് ശ്രീവിദ്യ, ആദ്യം തന്നെ ഏത് വിശേഷം പറയാനാണ് തങ്കച്ചൻ ചേട്ടൻ്റെ മനസ്സിൽ ഇങ്ങനെ വെമ്പൽ കൊള്ളുന്നത്?
അങ്ങനെയൊന്നുമില്ല.
ഞങ്ങൾക്കൊരു വിശേഷം കേൾക്കാൻ ആഗ്രഹമുണ്ട്. നമ്മുടെ ദുബായി പോയിട്ട് യൂസഫ് അലി സാറിന്റെ കയ്യിൽ നിന്ന് ഒരു സമ്മാനമൊക്കെ വാങ്ങിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്.
അതെ അതെ.
അപ്പൊ എന്താണ് ശരിക്കും, എങ്ങനെയാണ്, എന്താണ് അവിടെ നടന്നത്?
എൻ്റെ ഒരു സുഹൃത്തുണ്ട്, സാഹിൽ ഹാരീസ്.
ഉം.
ഈ ഹാരീസിനെ വിളിച്ചപ്പോൾ ഞാനവിടെ ഒരു ഷോപ്പിൻ്റെ ഇനോഗ്രേഷന് വേണ്ടി പോയതാണ്.
ഉം.
അപ്പോൾ ആ ഷോപ്പിനൊരു ഗുണം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ് സാഹിലിനെ ഞാൻ വിളിക്കുകയാണ്, ഹാരീസിനെ വിളിക്കുകയാണ്.
ഉം.
എടാ, ഇങ്ങനൊരു ഷോപ്പിന് ഞാൻ ഇനോഗ്രേഷൻ വന്നതാണ്, നിൻ്റെ ഹെൽപ്പൊക്കെ ഉണ്ടാവണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, മുഷറിഫ് മാളിലെ GM Aravind sir, എനിക്ക് എന്നെ കാണണമെന്ന് പറയുന്നു.
ഉം.
അപ്പോൾ എന്നെ കാണണമെന്ന് പറഞ്ഞിട്ട് ഞാനുടനെ ഞങ്ങൾ രണ്ടും കൂടെ മുഷറിഫ് മാളിൽ പോവുകയും അവിടുന്ന് കാഷ്വലായിട്ട് ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ടിരുന്ന എൻ്റെ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞു, എനിക്ക് സാറിനെ വലിയ ഇഷ്ടമാണ്, സാർ എപ്പോഴെങ്കിലും ഇവിടെ വരുന്ന സമയത്ത് ഞാൻ അന്വേഷിച്ചെന്ന് പറയുമോ, ഞാനൊരു കലാകാരനാണ് എന്ന് പറയുമോ എന്ന് ചോദിച്ചത്. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു, അദ്ദേഹം ചെയ്യുന്ന പ്രവൃത്തിയും പുണ്യപ്രവൃത്തിയും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു. ഇതവർ വീഡിയോ എടുത്തിട്ട് അപ്പോൾ തന്നെ എല്ലാ സ്ഥലങ്ങളിലേക്കും പാസ് ചെയ്ത് വന്നു.
അയച്ചു കൊടുത്തു.
പിറ്റേന്ന് എനിക്കൊരു 12 മണിയൊക്കെ ആവുന്ന സമയത്ത് എനിക്കൊരു കോള് വരുന്നു, 5 മണിവരെ സാറുണ്ടോ, അപ്പോൾ സാറിനെ വന്ന് കാണണേന്ന് പറഞ്ഞിട്ട്.
കാണണമെന്ന് പറഞ്ഞു.
പിന്നെ അവിടെ ചെന്നിട്ട് സാറ് നമ്മൾ എത്രയോ നാളത്തെ പരിചയമുള്ളതുപോലെയാണ് സംസാരിക്കുന്നത്. ആ വരൂ, ഞാൻ ഇനി എന്തെങ്കിലും ചെയ്തു തരണോ, എന്തെങ്കിലും ആവശ്യമുണ്ടോ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണം എന്നൊക്കെ പറയുന്നു. എന്നിട്ടാണ് എനിക്ക് ഈ മെമ്മൻ്റ് തന്നത്.
അങ്ങനെ അടിച്ചു പൊളിച്ച് ദുബായിൽ വിലസി ഇങ്ങനെ തിരിച്ചു വന്നിരിക്കുകയാണ്.
അതെ,
അപ്പൊ ശ്രീവിദ്യ, ഇനി ശ്രീവിദ്യയുടെ വിശേഷം നമുക്ക് കേൾക്കണ്ടേ?
തീർച്ചയായിട്ടും.
ശ്രീവിദ്യ ആദ്യം ഈ ലുക്ക് ചേഞ്ചിനെ പറ്റിയിട്ട് പറയൂ.
ഇല്ല, എനിക്ക് എന്നും cinema പാഷനായിരുന്നു. അപ്പോൾ ഇങ്ങനെ നല്ല ക്യാരക്ടേഴ്സ് പ്രതീക്ഷിച്ച് നിൽക്കുന്ന സമയത്താണ് നമ്മുടെ അബിയേട്ടൻ വഴി വൈശാഖ് സാറിൻ്റെ പടമാണ്. അത്യാവശ്യം നല്ല ക്യാരക്ടറാണ്. ക്യാരക്ടർ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, പക്ഷെ ഒരു പ്രശ്നമുണ്ട്, മുടി വെട്ടണം എന്ന് പറഞ്ഞു. ഞാൻ കേട്ട പാതി കേൾക്കാത്ത പാതി ആട്ടാന്ന് പറഞ്ഞു.
നേരെ മുടി വെട്ടാൻ പോയി.
എൻ്റെ അടുത്ത് അമ്മയുടെ അടുത്ത് മാത്രമേ ഞാൻ ചോദിച്ചുള്ളൂ. അപ്പം അമ്മ അച്ഛന് ഭയങ്കര വിഷമമുണ്ടാവുമെന്ന് എനിക്കറിയായിരുന്നു.
അച്ഛൻ ആഗ്രഹം കാണാം ആദ്യമേ
അതെ, അച്ഛന് മുടി വെട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര വിഷമമാണ്.
മുട്ട അടിക്കാനായിരിക്കും അച്ഛൻ്റെ, മുട്ട അടിക്കാൻ.
ഭയങ്കര വിഷമം.
അപ്പോൾ ഞാൻ അമ്മയുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, അത് കുഴപ്പമില്ല ഇന്നു, ഞാൻ പുതിയൊരു എണ്ണ ഉണ്ടാക്കുന്നുണ്ട്, ഞാൻ അത് പരീക്ഷിക്കാൻ നിൻ്റെ തലയിൽ മുടി വെട്ടുന്ന വളരുമെന്ന് പറഞ്ഞു. അങ്ങനെ മുടി വെട്ടി. എനിക്ക് ഭയങ്കര ഒരു ലൈക്ക് ആ ഒരു ക്യാരക്ടർ ഇപ്പോഴാണ് ഷൂട്ട് തീർന്നത്. കഴിയുമ്പോൾ ഭയങ്കര വിഷമമായിരുന്നു. ഓൾമോസ്റ്റ് ഒരു 1 മന്തിൻ്റെ അടുത്ത്.
ആർക്ക്? എൻ്റെ പ്രൊഡ്യൂസർക്കാ?
അല്ല, എനിക്ക്
ആ
ഈ കാസർഗോഡ് സ്ലാങ് തന്നെയാണ് ശ്രീവിദ്യയുടെ ഒരു ഐഡന്റിറ്റി എന്ന് പറയുന്നത് അല്ലേ?
അതെ
പെട്ടെന്ന് ആൾക്കാർക്ക് ശ്രീവിദ്യ എന്ന് പറയുമ്പോൾ ശ്രീവിദ്യ ഫ്രം കാസർഗോഡ് എന്ന് പറയാൻ പറ്റുന്നുണ്ട്.
അതെ.
ഈ ഭാഷ കാരണം എപ്പോഴെങ്കിലും വലഞ്ഞൊരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടോ നമ്മുടെ നാട്?
ഇല്ല ഇല്ല, എനിക്ക് ഭയങ്കര ഉപകാരങ്ങളേ ഉണ്ടായിട്ടുള്ളൂ. ഇപ്പൊ തങ്കച്ചൻ ചേട്ടൻ എന്നെ എന്തിനെങ്കിലും വഴക്ക് പറയാണ്, ചേട്ടനാണ്, എനിക്ക് തിരിച്ച് പറയാൻ പറ്റില്ല. ഞാൻ എൻ്റെ ഭാഷയിൽ രണ്ട് വർത്താനം അങ്ങ് പറയും. ചേട്ടൻ ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞപ്പോൾ ഒരാളെ സ്നേഹം കൊണ്ടാന്ന്. ചേട്ടൻ എന്നെ അറിയാം.
സ്പാനിഷ് മസാലയിലെ ദിലീപേട്ട പറഞ്ഞ പോലെ
അല്ലെങ്കിൽ പിന്നെ ഗോത്രവർഗ്ഗക്കാരുടെ ഭാഷ എന്തായിരുന്നാലും എനിക്കറിയാം. അതുകൊണ്ട് അതൊന്നും ഒരു വിഷയമല്ല.
ഈ ഭാഷയിൽ നമുക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒന്ന് സംസാരിക്കുമോ? കാസർഗോഡ് ഭാഷയിൽ. തിരുവനന്തപുരം വേഴ്സസ് കാസർഗോഡ്.
ആ
ആ
ചേട്ടൻ തിരുവനന്തപുരം ഇതിൽ ആൻസർ ചെയ്യണം, ശ്രീവിദ്യ കാസർഗോഡ്.
ചേട്ടൻ എൻ്റെ അടുത്ത് എന്തെങ്കിലും ചോദിക്കേ.
ആ സിനിമകളൊക്കെ ഇപ്പം ഇപ്പോഴത്തെ സിനിമകളൊക്കെ എങ്ങനെയുണ്ട്?
എനിക്കിങ്ങനെ കുറേ ആശ ഉണ്ട് കുറേ ചെയ്യണമെന്ന്. പിന്നെ എന്തിനാ പറഞ്ഞാ ഇങ്ങനെ വരുന്നെല്ലാം ഞാൻ അങ്ങനെ ചെയ്യലൊന്നുമില്ല. നോക്കിയിട്ട് ഭയങ്കര പെരുസായത് എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഇങ്ങനെ നമുക്ക് തോന്നിയില്ല ഇങ്ങനെ ചെയ്യാൻ കഴിയും, നമുക്ക് കഴിയും, നമുക്ക് കഴിയും തന്നെയെന്ന്. അപ്പൊ കഴിയും തന്നെയെന്ന് നമ്മ ചെയ്യും, അല്ലെങ്കിൽ ചെയ്യുന്നും ചെയ്യില്ല. ചെയ്താ പാങ്ങാണം അല്ലേ, അത്ര തന്നെ.
ചെയ്താ പാങ്ങോട്ടാ, ചെയ്താ പാങ്ങോട്ട് പോകണമെന്ന്. അപ്പോൾ അവർ തന്ന റോളുകളൊക്കെ നന്നായിട്ട് ചെയ്ത, അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിലൊക്കെ നന്നായിട്ട് ചെയ്ത അപ്പി. അതാ നീ പ്രൊഡക്ഷൻ പുട്ട് മാത്രം അടിക്കാൻ വേണ്ടി പോയതാണ് എന്ന് പറഞ്ഞെങ്കിൽ കൊള്ളായിരുന്നു.
അതെ,
അല്ല, തിന്നുന്ന നല്ലോണം തിന്നിന്, തിന്നുന്നതിൻ്റെ ഒന്നും അല്ല.
തുന്നിയാ അവിടെ പോയിട്ട് തുന്നിയാ?
തുമ്മണമെങ്കിൽ നല്ലോണം അവിടെ നിന്ന് തുമ്മണമെന്ന്.
പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പി തന്ന് കുറേയൊന്നും അപ്പിയൊക്കെ തന്നിട്ട് അപ്പി ഞങ്ങൾക്ക് കുറച്ച് തന്നിട്ട് തന്നത് ഞാൻ തന്ന തിന്നിനെന്നല്ല, തന്നത് ഞാൻ ചെയ്തിന്. പാങ്ങാനും തോന്നും, എനിക്കറിയില്ല. നിങ്ങളെല്ലാം കണ്ടിട്ട് പറയണ്ട, ഞാനല്ല പറയണ്ട, നിങ്ങളെല്ലാം കണ്ടിട്ട് പറയണ്ട. ഞാൻ എന്തിയാ പറയാൻ?
നിങ്ങോല നിങ്ങോല നിങ്ങളെല്ലാം.
നിങ്ങളെന്ന് പറഞ്ഞാൽ അല്ല, നിങ്ങളെന്ന് എൻ്റെ ദൈവമേ,
നിങ്ങളുടെ അപ്പിയല്ല കേട്ടോ, ഞങ്ങളുടെ അപ്പി.
അയ്യോ
ചേട്ടൻ ഉദ്ദേശിച്ചല്ല ഞാൻ ഉദ്ദേശിച്ചേ.
ചേട്ടൻ എന്താ ഉദ്ദേശിച്ചത്?
അല്ല ഞങ്ങൾ അപ്പിയല്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എനിക്ക് കാരണം ഞാനൊരു തിരുവനന്തപുരം കാരണമുണ്ട്, എനിക്കറിയാം, എനിക്ക് തിരുത്താം,
അതെ,
ചേട്ടൻ പറഞ്ഞു എൻ്റെ അടുത്ത്.
എനിക്ക് തിരുത്താൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത്.
ആ ആ
കാരണം അങ്ങനെ വല്ലതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അപ്പിയല്ല ഞങ്ങൾ അപ്പിയെന്ന് പറഞ്ഞാൽ അപ്പോൾ എനിക്ക് ഒന്ന് തിരുത്തണം.
ചേട്ടൻ അടുത്ത് എന്താ പറഞ്ഞ വെള്ളങ്ങളൊക്കെ ഞങ്ങൾ പറയും അപ്പ്യ ഇപ്പ്യ.
ഞങ്ങൾ വിളിക്കുന്ന പിള്ളേ അപ്പി ചെല്ല എന്ന് വിളിക്കും. ആ
അതിനെന്നാ ചിരിക്കണേ?
ഞാൻ ചിരിച്ചില്ല, ഞാൻ ചിരിച്ചു ഇല്ലില്ല,
ചിരിച്ച് ചിരിച്ച് ഞാൻ കണ്ടു.
അത് തങ്കച്ചേട്ടന്റെ മുഖത്ത് എപ്പോഴുള്ള ചിരിയുണ്ട്, അതുകൊണ്ടാണ്.
അല്ല, ഇതൊരു മറ്റേ ചിരി, പുച്ഛം, പരിഹാസം.
മറ്റേ ചിരിയോ?
മറ്റേ ശരിയെന്ന്.
ഓ, മറ്റേ ചിരി, അതാണ്.
അത് തീർന്നാ ഈ കാസർഗോഡ് സംഭവം തീർന്നാ?
ചേട്ടാ, ഒരു അപ്പിയുടെ പേരിൽ പിണങ്ങാനുള്ളതാണോ നമ്മുടെ ഒരു റിലേഷൻഷിപ്പ്?
കാസർഗോഡ് തീർന്നു. അയ്യോ പിണങ്ങരുത് പിണങ്ങരുത്.
ചേട്ടൻ അങ്ങനെ പറയല്ലേ? ആ
എന്തായാലും പറഞ്ഞല്ലോ നിങ്ങളുടെ അപ്പിയല്ല ഞങ്ങളുടെ അപ്പി എന്ന് പറഞ്ഞല്ലോ.
അതെ, സോൾഡ്.
ഇനി അതിൽ കൂടുതൽ എന്ത് വേണം? സോൾവ്. തങ്കച്ചേട്ടൻ അതായത് വിതുര എന്ന് പറയുന്ന ആ നാട്ടിൽ നിന്ന് ഇങ്ങനെ വിലസി ഇങ്ങനെ ഇവിടം വരെ എത്തിയല്ലോ. അപ്പൊ ഇപ്പോ ആ നാട്ടുകാരൊക്കെ തങ്കച്ചേട്ടനെ കാണുമ്പോ എന്താണ് അവരുടെ ശരിക്കും അവരുടെ അഭിപ്രായം എന്താണ്?
അഭിപ്രായം മാറത്തക്ക രീതിയിലൊന്നും നമ്മൾ ആയിട്ടില്ല.
ആ,
ഞാൻ എല്ലാവരുടെ ആ പഴയ രീതിയിൽ തന്നെയാണ് ഇടപെടുന്നത്.
അവരുടെ എല്ലാം പഴയ തങ്കച്ചനായിട്ട് തന്നെയാണ്.
ഇപ്പം തന്നെ
അച്ഛൻ്റെ അമ്മയുടെ സൂപ്പർ സ്റ്റാർ ആണ് എന്നാണല്ലോ കേട്ടിരിക്കണേ. അവര് തന്നെ പറയോ?
അമ്മയില്ല, അമ്മ ഡിസംബറിൽ മരിക്കുന്നു.
അല്ല. ആ,
അപ്പച്ചനുണ്ട്. ശരിക്കും പറഞ്ഞാൽ കറക്റ്റാണ്, അമ്മയുടെ സൂപ്പർ സ്റ്റാർ അപ്പച്ചൻ്റെ സൂപ്പർ സ്റ്റാർ ഞാൻ തന്നെയാണ്. അല്ലാതെ അവർ വേറെ പരിപാടിയൊന്നും കാണില്ല.
അടിപൊളി അടിപൊളി. ആ,
അത് തന്നെ ഒരു ഭാഗ്യം. കാരണം നമ്മൾ ജീവിതത്തിലൊരു കുഞ്ഞ് നേട്ടം വന്നതിന് ശേഷം അത് കണ്ടതിന് ശേഷമാണ് അമ്മ പോയത് കൊണ്ടുള്ളൊരു സന്തോഷവും അമ്മ പോയത് കൊണ്ടുള്ള ദുഃഖവുമുണ്ട്.
ദുഃഖവും.
ആ
അതെ, നമുക്ക് ആ വീട്ടിലേക്ക് ഒരു പുതിയ അതിഥിയെ കൊണ്ടുവരണ്ടേ? ഒരു കല്യാണമൊക്കെ കഴിക്കണ്ടേ? വേണ്ടേ?
എന്നെ കാണാം
എന്താണ് സങ്കല്പം? എന്താണ് വിവാഹ സങ്കല്പം? വിവാഹ സങ്കല്പവും പെൺകുട്ടിയെ കുറിച്ചുള്ള സങ്കല്പം എന്താണ്?
പറഞ്ഞാൽ കേൾക്കണം, വാക്കും പരിധി ഉണ്ടാവണം.
ഏകദേശം ശ്രീവിദ്യയെ പോലെ പെൺകൊച്ച്
ആര് പറഞ്ഞാ കേക്കണം? പറഞ്ഞാ ചേട്ടൻ കേക്കണം. ആര്?
അല്ല കണ്ട മനസ്സിലായോ? ഇപ്പൊ റൂട്ട് മനസ്സിലായോ? മനസ്സിലായോ? ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞാൽ ഞാൻ നോക്കി നമ്മൾ പറയുന്നില്ലേ, ഞാൻ പറഞ്ഞാൽ കേൾക്കണം.
കേക്കണം, ആ കുട്ടി കേക്കണം.
മനസ്സി
അതായത് തങ്കച്ചേട്ടൻ പറയാണ് മോളെ ഒന്ന് ഇങ്ങോട്ട് വാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോടാ എന്ന് പറയരുത്.
അതെ
കേൾവി ശക്തിയുള്ള ഒരാളായിരിക്കണം.
ശരി, എനിക്കൊരല്പം അതൊരു ENTയിൽ കൊണ്ടുവന്ന് കാണിച്ച തീരത്തെ കേസല്ലേ ഉള്ളൂ.
അയ്യോ അത് കേക്ക
ഇല്ല ഏട്ടാ, എനിക്ക് ചെറിയ കുറവുണ്ട്.
ഏതാണ് നമുക്കറിയാം, എനിക്കറിയാലോ, എനിക്കറിയാം 2 വോൾട്ട് പ്രശ്നമുണ്ടെന്ന് എനിക്കറിയാം,
എത്ര കാണിച്ചതാണ്? കേൾവി.
ഗുളിക കഴിക്കുന്നു എനിക്കറിയാം. നമുക്കൊരു കാര്യം ചെയ്യാം, അതിന് നമുക്ക് മരുന്ന് ഒപ്പിക്കാം.
ഒരു കലാകാരി ആവണം എന്നുണ്ടോ?
അതെ, അത് അങ്ങനെ കിട്ടിയതിനും വളരെ സന്തോഷം.
സന്തോഷം.
ആ
ചേട്ടന്റെ പ്രോഗ്രാം ആങ്കർ ചെയ്യാൻ ഒരു കേപ്പബിൾ ആയിട്ടുള്ള പെൺകുട്ടിയാണെങ്കിലോ?
അതെന്നാ ചേച്ചി ഉദ്ദേശിച്ചേ?
എന്താണ് എനിക്കറിയാം, ഈ മമ്മട്ടിയും പിക്കാസും കൊണ്ടുവന്ന് വെട്ടിക്കൊണ്ട് പോകുന്ന വഴി എനിക്ക് അറിയാം.
മനസ്സിലായില്ലേ? എനിക്ക് മനസ്സിലായി. ദേ
ഇതെങ്ങോട്ട് കൊണ്ടുപോകണം,
വള്ളി വീണ് കിട്ടിയേക്കാണ്, പിടിച്ചോ.
ഇതെങ്ങോട്ട് കൊണ്ടുപോകണ വഴിയാണെന്ന് എനിക്കറിയാം.
എന്ത് എന്ത് ഞാനൊന്നും ഉദ്ദേശിച്ചില്ല.
പക്ഷെ ഞങ്ങളെല്ലാം ഉദ്ദേശിച്ചു.
അപ്പൊ അതൊന്നും വേണ്ട, വളരെ വീട്ടിലിങ്ങനെ ഇരിക്കുന്ന നല്ലൊരു പെൺകുട്ടിയാണ് ഇഷ്ടം.
എന്നെ മനസ്സിലാക്കുക. അപ്പം എന്നാലും നീ എന്താ
അത് ടാസ്കാ ചേട്ടാ.
അതെന്താ തങ്കച്ചേട്ടൻ മനസ്സിലാക്കാൻ പറ്റില്ല?
എവിടെ?
അതെന്താ തങ്കച്ചേട്ടൻ എന്താണ് ഒരു കുഴവ്?
ശരി,
ശരി ശ്രീവിദ്യ പറയൂ, തങ്കച്ചൻ ചേട്ടനിലെ ഇഷ്ടപ്പെട്ട ക്വാളിറ്റി എന്താണ്?
തങ്കച്ചൻ ചേട്ടൻ അസലായിട്ട് പാടും.
പാടും.
അതാ കുറവ്,
പിന്നെ അല്ല,
കുറവല്ല,
കുറവല്ലേ ചോദിച്ചേ?
ഇത് നല്ലതാ പറയണ്ട,
ആ
ഇത് നല്ലത്. ആ
പോസിറ്റീവാണ് പറയണ്ടത്. പിന്നെ നമ്മളിപ്പോൾ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ കുറേ ഫുഡൊക്കെ കൊണ്ടു തന്നു കഴിഞ്ഞാൽ, ആ മീനിൻ്റെ കണക്ക് ഞാൻ പിന്നെ പറയാം ഷോ കഴിഞ്ഞിട്ട്, നന്നായിട്ട് നമുക്ക് കൊണ്ടുവന്ന ഭക്ഷണമൊക്കെ നമുക്ക് ഷെയർ ചെയ്ത് തരും.
പൊരിച്ച മീനെടുത്തോണ്ട് ഓടുന്നു അങ്ങനെ.
ഷെയർ ചെയ്യും, അങ്ങനെ നല്ലൊരു ഷെയറിങ് മെന്റാലിറ്റി ഉണ്ട്, അടിപൊളി.
എല്ലാവരും കഴിക്കണ്ടോ എന്ന് നോക്കും. ഭക്ഷണം കഴിക്കുമ്പോൾ തങ്കച്ചേട്ടൻ്റെ കൂടെ ഇരുന്ന് കഴിക്കാൻ അടിപൊളിയാ.
ആ ആ പിന്നെ അത്രേ ഉള്ളൂ.
അടുത്ത്
അത്രയൊക്കെ ഉള്ളൂ.
ആ അത്രേ ഉള്ളൂ ചേട്ടാ, നോക്ക്.
അല്ല, അത്രേ ഉള്ളൂ.
വെറും ഇതാ.
നല്ല ഡ്രസ്സിങ് സെൻസാ.
അതത് ഈ നുണയെന്ന് പറഞ്ഞാൽ എങ്ങനെ നുണയെന്ന് പറഞ്ഞാൽ കല്ല് വെച്ച നുണ, അത് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത നുണ. എൻ്റെ അടുത്ത് ഇന്നേ വരെ ഇരുന്ന് ആഹാരം കഴിച്ചിട്ടില്ലേ?
രാവിലെ മെസ്സിൽ ആരാ കൂടെ ഭക്ഷണം കഴിക്കണേ?
അയ്യോ എൻ്റെ ദൈവമേ, എൻ്റെ അടുത്ത് ഇന്നേ വരെ ഒന്ന് ആഹാരം കഴിച്ചിട്ടില്ലേ? കഞ്ഞി പോലും എടുത്തിട്ട് എൻ്റെ അടുത്ത് വന്നൊന്ന് കുടിച്ചിട്ടില്ല.
ഞാൻ കുടിച്ചതാ.
ആ അവളാണ് ഇവിടെ എന്ന് പറയുന്നത്, 12 ക്യാമറയുടെ മുമ്പ് എന്ന് പറയുന്നതാണ്.
ഇഡ്ഡലിയും സാമ്പാറും നമ്മൾ എന്തോരം ദിവസം കുഴച്ച് കുഴച്ച് കഴിച്ചിട്ടുണ്ട് കേട്ടാ.
അയ്യോ
എന്നാണെങ്കിലും കഴിച്ച ഇഡലി മറക്കരുത് ഏട്ടാ. എന്നെ മറന്നത് പോട്ടെ, സാരില്ല, ഇഡലി മറക്കരുത്.
പോട്ടെ, ഇഡ്ഡലി മറക്കരുത്.
ആ സാമ്പാറും.
പക്ഷെ തങ്കച്ചേട്ടന്റെ മനസ്സിന്റെ വേദന,
അപ്പോഴാ ആലോചനയും പോയി.
അതെ അതും പോയി.
ഇത് ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ അതും പോവും. നിനക്ക് മനസ്സിലായില്ലേ? ഇപ്പം നീ പറഞ്ഞെന്നറിയാ, നീ ഒരു കുടുംബമാണ് കലക്കിയിട്ടിരിക്കണ ഇപ്പം.
ആ എന്നെ കുഴച്ചെന്നാ പാടില്ലേ?
നീ ഒരു കുടുംബം ഇപ്പം കലക്കിയിട്ടിരിക്കുക.
ഏത് കുടുംബം?
നീ ഇപ്പം പറഞ്ഞില്ലേ നമ്മൾ കുഴച്ച് ഒരു കസാരയിൽ നിന്ന് വാരി തിന്നുന്നു നീ പറഞ്ഞില്ലേ?
ആ
ശ്രീവിദ്യയും തങ്കച്ചേട്ടനും ഒരുമിച്ച് ഇഡ്ഡലി കുഴച്ചു കഴിച്ചു എന്നല്ല അവര് വിചാരിക്കുക.
ഇഡ്ഡലിയെ കഴിച്ചുള്ളൂ ചേച്ചി, കല്യാണമൊന്നും കഴിച്ചില്ലല്ലോ.